ദൈവസ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പാതയിലൂടെ മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തെ നയിക്കുന്ന ദീപ്തമായ സാന്നിധ്യം, വിനയവും പാണ്ഡിത്യവും ഒരുപോലെ സമന്വയിക്കുന്ന വ്യക്തിത്വം, ദൈവവചനത്തിൻ്റെ ആഴങ്ങളറിഞ്ഞ പണ്ഡിത, സന്യാസ ജീവിതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയ സ്നേഹനിധിയായ ഗുരുനാഥ, ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ തിരുവനന്തപുരം പ്രോവിൻസിനെ കരുത്തോടെ നയിച്ച പ്രൊവിൻഷ്യൽ സുപ്പീരിയർ, ഇന്ന് ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യക്ഷ മദർ ഡോക്ടർ ആർദ്ര SIC, ബഥനിയുടെ സാരഥി.
ഓമല്ലൂർ കുഴിനാപ്പുറത്ത് പൊയ്കയിൽ സാമുവേലിൻ്റെയും സാറാമ്മയുടെയും മകളായി 1961 ജനുവരി 28-ന് ജനിച്ചു. 1978 ഒക്ടോബർ മാസം 5-ന് നാലാഞ്ചിറ മഠത്തിൽ അർത്ഥിനിയായി പ്രവേശിച്ചു. 26/12/1980 ആദ്യവ്രത വാഗ്ദാനവും 1989 നിത്യവ്രത വാഗ്ദാനവും നടത്തി. 1991 മുതൽ റോമിൽ ദൈവശാസ്ത്ര പഠനം നടത്തി. 2004 പൗരസ്ത്യ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ശുശ്രൂഷകൾ നിർവഹിച്ചു. തുടർന്ന് aspirants, postulants mistress, novice mistress, provincial general councillor, സഭയുടെ കൂരിയ ഓഫീസ് സെക്രട്ടറി, കേരള ദൈവശാസ്ത്ര കമ്മീഷൻ വൈസ് പ്രസിഡന്റ്, ദൈവവിളി കമ്മീഷൻ സെക്രട്ടറി, സഭാതല സേഫ് ഗാർഡിംഗ് കമ്മിറ്റി അംഗം, ധന്യൻ മാർ ഇവാനിയോസ് നാമകരണ നടപടി കമ്മീഷൻ അംഗം തുടങ്ങിയ നിലകളിലും ശുശ്രൂഷകൾ നിർവഹിച്ചു. 2007 മുതൽ 2013 വരെ തിരുവനന്തപുരം പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായും 2021 സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായും തിരഞ്ഞെടുക്കപ്പെട്ടു. മേജർ സെമിനാരികൾ, വിവിധ സന്യാസ ഭവനങ്ങൾ, MOC എന്നിവിടങ്ങളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും 2023 മുതൽ KCMSൻ്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ശതാബ്ദി നിറവിൽ ബഥനിക്ക് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞത് വലിയ ദൈവകൃപയായി സമൂഹം തിരിച്ചറിയുന്നു.
മദർ ആർദ്ര പ്രാർത്ഥനയുടെയും സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മനോഹരമായ ഒരു സാക്ഷ്യമാണ്. ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ അമരത്ത് നിന്നുകൊണ്ട് മദർ കാണിക്കുന്ന നേതൃപാടവം മാതൃകാപരമാണ്. കേവലം ഒരു അധ്യക്ഷ എന്നതിലുപരി സഹോദരിമാർക്ക് ഒരു കരുതലുള്ള അമ്മയായും വഴികാട്ടിയായും മദർ നിലകൊള്ളുന്നു. സഭയുടെയും സമൂഹത്തിൻ്റെയും പാരമ്പര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആധുനിക കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടാൻ മദർ സമൂഹത്തെ പ്രാപ്തയാക്കുന്നു. KCMSൻ്റെ പ്രഥമ വനിതാ അധ്യക്ഷ എന്ന നിലയിൽ കേരളത്തിലെ സന്യാസ സമൂഹങ്ങൾക്ക് മദർ നൽകുന്ന നേതൃത്വവും ശ്ലാഘനീയമാണ്. കേവലമൊരു പാണ്ഡിത്യത്തിനപ്പുറം ദൈവത്തെ ആഴത്തിൽ അനുഭവിച്ചറിയാൻ ശ്രമിച്ച ഒരു ദൈവശാസ്ത്രജ്ഞ കൂടിയാണ് മദർ. സഭയുടെ പ്രബോധനങ്ങളെയും വചനസത്യങ്ങളെയും ലളിതമായും എന്നാൽ അർത്ഥവത്തായും വ്യാഖ്യാനിക്കുന്നതിൽ മദർ കാട്ടുന്ന മികവ് ശ്രദ്ധേയമാണ്. സന്യാസത്തിൻ്റെ ആധ്യാത്മികത പഠിച്ച് അത് പങ്കുവയ്ക്കുന്ന വ്യക്തിത്വം. സന്യാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന അനേകം യുവമനസ്സുകളെ രൂപപ്പെടുത്തിയ ശില്പിയാണ് മദർ ആർദ്ര. ഒരു നോവിസ് മിസ്ട്രസ് എന്ന നിലയിൽ സിസ്റ്റേഴ്സിൻ്റെ ആത്മീയ അടിത്തറ പാകുന്നതിൽ മദർ വഹിച്ച പങ്ക് നിസ്തുലമാണ്. സ്നേഹപൂർണമായ ശാസനകളിലൂടെയും സ്വന്തം ജീവിത മാതൃകകളിലൂടെയും അവരെ ദൈവവഴിയിൽ നടത്താൻ മദറിന് സാധിച്ചു. ഇന്ന് ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ അധ്യക്ഷ എന്ന ഉത്തരവാദിത്വമേറിയ പദവിയിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തെ നയിക്കുമ്പോഴും ആ പഴയ രൂപീകരണ പരിശീലകയുടെ കരുതൽ മദറിലുണ്ട്. കൃത്യമായ കാഴ്ചപ്പാടോടെ സമൂഹത്തെ വളർച്ചയുടെ പാതയിലേക്ക് നയിക്കാൻ മദറിന് സാധിക്കുന്നു. ശതാബ്ദി വർഷത്തിൽ സമൂഹത്തെ നയിക്കാൻ ശതാബ്ദി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി ബഥനിയെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ച വ്യക്തിത്വം. ജനുവരി 28 നമ്മുടെ പ്രിയപ്പെട്ട മദറിൻ്റെ നാമഹേതുക തിരുനാൾ ദിനം.
Alles Gute zum Namenstag, ich wünsche Ihnen und viel Gesundheit.
प्यारी मदर जी, तुहानू त्योहार दिया बहुत बहुत बधाइयाँ।
ദൈവജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകുന്ന മദറിന് ഈ സുദിനത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ബഥനി സന്യാസിനി സമൂഹത്തെ ഇനിയും ഉയരങ്ങളിലേക്ക് നയിക്കാൻ സർവേശ്വരൻ മദറിനെ അനുഗ്രഹിക്കട്ടെ.